പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഏഷ്യൻകുട്ടൻ. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിട്ടൊരു വീഡിയോ നടക്കുന്നുണ്ട് ഇപ്പോൾ സ്വർണത്തിനെ കുറിച്ചുള്ളത്. അതായത് സ്വർണത്തിൻ്റെ ആഭരണമായിട്ട് മേടിക്കുമ്പോൾ ഉണ്ടാവുന്ന കനത്ത നഷ്ടത്തെക്കുറിച്ച് എൻ്റെ സുഹൃത്ത് അയച്ചു തന്നാണ്, എനിക്ക് ഷെയർ ചെയ്താണ്. അപ്പോൾ ഞാൻ കണ്ടു. രണ്ട് വീഡിയോ ഉണ്ട്. ഒന്ന് ഒരു ബിസിനസ് സാമ്രാജ്യം നടത്തുന്ന അല്ലെങ്കിൽ അതിൻ്റെ സിഇഒ ആയിട്ടുള്ള ഒരാൾ സ്വർണത്തിൻ്റെ നഷ്ടത്തിനെ കുറിച്ച്, ആഭരണമായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ നഷ്ടത്തെക്കുറിച്ച് പറയുന്നതാണ്. ഒന്നൊരു വ്ളോഗർ പറയുന്ന വീഡിയോ ആണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഒരു ഇരുപത്തിനാല് വർഷത്തെ ഈ എക്സ്പീരിയൻസിൻ്റെ ഉള്ളിൽ സംഭവിച്ച ഈ കാര്യങ്ങൾ നോക്കിക്കാണുമ്പോൾ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആ വീഡിയോയിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ലക്ഷം രൂപയുടെ ഒരു ആഭരണം വാങ്ങി അതിൻ്റെ പണിക്കൂലിയും ടാക്സും ഒക്കെ കൊടുത്ത് നമ്മൾ മേടിച്ചു പോകുന്നു. പിറ്റേ ദിവസം ഒരാവശ്യം വന്നു, ഒരു എമർജൻസി വന്ന സമയത്ത് തിരിച്ചു കൊണ്ടേ കൊടുക്കുമ്പോൾ ഉണ്ടാവുന്ന കനത്ത നഷ്ടത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഏകദേശം ഇരുപത്തിനാലായിരം രൂപയോളം അതിൽ നഷ്ടം വരും. ആ നഷ്ടം നികത്താൻ സ്വർണത്തിൻ്റെ ഇപ്പോഴത്തെ വളർച്ചയ്ക്കനുസരിച്ച് ഒരു നാല് വർഷമെങ്കിലും എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് അങ്ങനെ പറഞ്ഞത്? അത് കൃത്യമായിട്ട് ഈ സ്വർണ്ണ കച്ചവടത്തിനെ കുറിച്ച് അറിയുന്ന ആളാണോ അതോ പുറത്തുനിന്ന് നോക്കിക്കാണുന്ന ഒരാൾ പറഞ്ഞതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു അറിവില്ലായ്മ കൊണ്ടായിരിക്കും. എന്തായാലും എൻ്റെ അറിവ് വെച്ചുകൊണ്ട്, ഞാൻ ഇത്രയും കാലം പരിചയിച്ച ഈ സ്വർണത്തോടൊപ്പം നിൽക്കുന്ന ആ ഒരു അറിവ് വെച്ച് പറയാണ്. നമ്മളിപ്പോൾ ഇന്ന് ഞങ്ങളുടെ കടയിൽ നിന്ന് ഒരു സ്വർണ്ണാഭരണം മേടിക്കുകയാണെങ്കിൽ, ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ആഭരണം, ഒരു സിംഗപ്പൂർ അതല്ലെങ്കിൽ കുവൈത്ത് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ആഭരണം മേടിക്കുന്ന സമയത്ത് ഞാൻ ഒരു പത്ത് ശതമാനത്തിൻ്റെ മുകളിലായിട്ട് അല്ലെങ്കിൽ ഒരു പതിമൂന്ന് ശതമാനം വരെയൊക്കെ കൂലി വരാം. അതിൻ്റെ മുകളിലൊരു കൂലി ഇട്ട ഒരു ചരിത്രം ഇവിടെ ഉണ്ടായിട്ടില്ല. അതല്ല, നമ്മൾ നോർമലായിട്ട് ഉപയോഗിക്കേണ്ട സാധാരണ ആഭരണങ്ങളാണെങ്കിൽ ഒരു ആറ് ശതമാനം ടു എട്ട് ശതമാനം വരെയൊക്കെ പരമാവധി കൂലി ഈടാക്കുന്നുള്ളൂ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു ആറ് ശതമാനത്തിൻ്റെ കൂലിയിൽ, ഇപ്പോൾ ഇന്ന് ഒരു ആറ് ശതമാനത്തിൻ്റെ കൂലിയിൽ ഒരു ആഭരണം എടുക്കുകയാണെങ്കിൽ ഇന്നത്തെ വില എന്ന് പറയുമ്പോൾ തൊണ്ണൂറായിരത്തി ഇരുന്നൂറ് രൂപയാണ്. പ്ലസ് മൂന്ന് ശതമാനം ടാക്സും വരിക. അപ്പോൾ ആറ് മൂന്ന് ഒമ്പത് ശതമാനം, തൊണ്ണൂറായിരം രൂപയാണെങ്കിൽ ഒമ്പത്തി ഒമ്പത് എൺപത്തി ഒന്ന്, എട്ടായിരത്തി ഒരുന്നൂറ് രൂപ നമുക്ക് കൂലി വരും, കൂലി ടാക്സ് ഇനത്തിൽ വരും. നാളെ ഒരു അത്യാവശ്യമായിട്ട് അദ്ദേഹം വന്നാൽ മാനുഷിക പരിഗണന, കച്ചവടത്തിൻ്റെ ആ ഒരു സുതാര്യത എന്നൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ ടാക്സ് മാത്രം ഒഴിവാക്കി ഞങ്ങൾ ചിലപ്പോൾ അത് തിരിച്ചെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിലും ഒരു പ്രോപ്പറായിട്ടുള്ളൊരു വേ എന്ന് പറയുന്നത് നമുക്ക് ഈ ടാക്സ് പ്ലസ് കൂലി ഒഴിവാക്കിയാണ്ട് തിരിച്ചെടുക്കാം. അപ്പോൾ നോക്കുമ്പോഴും എട്ടായിരത്തി ഒരുന്നൂറ് രൂപ ഈ ഹൈ ലെവൽ, ഈ ഹൈ റേറ്റ് നിൽക്കുന്ന സമയത്തും എട്ടായിരത്തി ഒരുന്നൂറ് രൂപ മാത്രമാണ് ഈ ഒരു പവൻ്റെ ആഭരണം എടുക്കുമ്പോൾ കുറയുന്നത്. ഒരു ലക്ഷം ടോട്ടലായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എട്ടായിരത്തി ഒരുന്നൂറ് രൂപ കുറച്ചാൽ ശരിക്കും തൊണ്ണൂറ്റി ഒന്നായിരത്തി തൊള്ളായിരം രൂപ നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയും. അപ്പോൾ അതിൽ കൂടുതലൊരു കനത്ത നഷ്ടമുണ്ടാകാൻ, ആ ഒരു നഷ്ടം നികത്താൻ നമുക്ക് ഏകദേശം ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഗോൾഡിൻ്റെ റേറ്റിൻ്റെ ഈ ഒരു വേരിയേഷൻ വെച്ച് നോക്കുമ്പോൾ ഒരാഴ്ചയോ പരമാവധി ഒരു മാസമോ മറികടന്നാൽ ആ നഷ്ടം നികത്താനും കഴിയും. അപ്പോൾ എന്തുകൊണ്ടും ആഭരണമായിട്ട് മേടിച്ചാലും, ആഭരണമായിട്ട് മേടിക്കുമ്പോൾ എപ്പോഴും കൂലി കൊടുക്കണം, കൂലിക്ക് നമുക്ക് നഷ്ടം വരും. അത് കുറേ കാലം ഉപയോഗിച്ചാൽ തേയ്മാനം വരും. ഡിപ്രീഷിയേഷൻ ചാർജ് അദ്ദേഹം പറയുന്നത് തേയ്മാനം വരും. ഇനി ഈ സാധനം നന്നായിട്ട് ഉപയോഗിച്ച് ഒരു വർഷം കഴിഞ്ഞ് കൊടുത്താലും നമുക്ക് വരുന്നത് നഷ്ടം, അതായത് നമ്മൾ കൊടുത്ത ടാക്സ് പ്ലസ് ആ കൂലിയുടെ നഷ്ടം കഴിച്ച് ചെറിയ ഡിപ്രീഷിയേഷനും വരും. ഇപ്പോൾ ഒരു ഒരു പവൻ്റെ ഒരു ആഭരണം വാങ്ങി ഒരു രണ്ട് വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നൂറ് മില്ലി തേയ്മാനം സ്വാഭാവികമാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. അത് നഷ്ടം വെച്ച് നോക്കിയാലും നമുക്കെന്താണ് ഒരു ഒമ്പതിനായിരം സംതിങ് നഷ്ടം വന്നാലും ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ആറ് മാസത്തിനുള്ളിൽ അതിനെയൊക്കെ കവർ ചെയ്ത് അതിൻ്റെ ഒരു പത്തോ ഇരുപതോ ശതമാനം വളർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകൾ എന്താണ് ഇവർ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കച്ചവടത്തിനെ ഡീമോട്ടിവേറ്റ് ചെയ്ത് ആൾക്കാർ വാങ്ങണ്ടെന്ന് കരുതിയിട്ടാണോ എന്താ അറിയില്ല. എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇത്രയും എക്സ്പീരിയൻസ് ഒരു സയൻറ്റിഫിക്കായിട്ട് പഠിച്ചൊരു കാര്യമല്ല, ഇതിൻ്റെ കൂടെ നിന്ന് മനസ്സിലാക്കിയെടുത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആഭരണം ആയിട്ടാണെങ്കിലും നിങ്ങൾ ഏത് ഷോപ്പിൽ പോയിട്ട് മേടിക്കുമ്പോഴും കൃത്യമായിട്ട് അതിൻ്റെ കൂലി ചോദിച്ച് മിതമായി കൂലിയുള്ള സാധനം, അതാ ദിവസത്തെ തങ്കത്തിൻ്റെ റേറ്റ് അടിസ്ഥാനപ്പെടുത്തിയാണ് കൂലി കണക്കാക്കുക. അപ്പോൾ മിതമായിട്ട് കൂലി വരുന്നതും ഹൈ റേറ്റിൽ തങ്കമല്ലാത്ത സമയത്ത് സാധനം മേടിക്കുമ്പോഴും നിങ്ങൾക്ക് മിതമായ കൂലിയിൽ സാധനം കിട്ടും. ചോദിച്ച് മേടിക്കുക. വലിയ സ്റ്റോണുകളുള്ളതോ വലിയ ഇനാമൽ വെച്ചതോ അല്ലാത്ത ആഭരണങ്ങൾ ചോദിച്ച് മേടിച്ച് അത് നമ്മൾ കൈകാര്യം ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഭീമമായ നഷ്ടമില്ലാതിരിക്കാനൊക്കെ നമ്മൾ സഹായിക്കും. അപ്പോൾ ക്യാഷ് ഉണ്ടാകുമ്പോൾ മേടിച്ച് വെക്കാൻ പറ്റുന്ന, അതല്ലെങ്കിൽ ചെറിയ ചെറിയ കാശ് കൊടുത്ത് മേടിച്ച് വെക്കാൻ പറ്റുന്ന നല്ല ഒരു മൂലധന നിക്ഷേപം തന്നെയാണ് സ്വർണം. നന്ദി.